ഹലോ, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു വ്യത്യസ്തമായ ചൂരക്കറിയാണ്. നിങ്ങൾ വെക്കാറുണ്ടോ ചൂര തേങ്ങ അരച്ച് നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ട്? ഞാൻ ആദ്യമായിട്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിനായിട്ട് ആദ്യമേ കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം വൃത്തിയാക്കിയെടുക്കുക. പിന്നീട് നല്ല പുളിയുള്ള ഒരു മാങ്ങ നല്ല അത്യാവശ്യം വീതിയിൽ തന്നെ അരിഞ്ഞെടുക്കുക. പിന്നീട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇതെല്ലാം നല്ലൊരു ഇടികല്ലിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള തേങ്ങ ഒരു ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് വെള്ളവും ചേർത്ത് നല്ല മഷി പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ മീൻകറി വെക്കാൻ പോകുന്നത് ആ പാത്രം അടുപ്പത്തേക്ക് കയറ്റി വെക്കുക. അതിനകത്തെ വെള്ളമെല്ലാം പോയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് ചൂടായി വരുമ്പോഴത്തേന് കടുക്, ഉലുവ, വറ്റൽമുളക് ഇട്ട് നല്ലതുപോലെ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇതെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേന് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പും ആ അരപ്പൊന്ന് ചൂടായതിന് ശേഷം ആ അരപ്പിലേക്ക് വേണ്ട വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഉപ്പും ഇട്ട് നമ്മളതൊന്ന് മൂടി കൊണ്ട് മൂടി വെക്കുക. അത് നല്ലത് കണക്ക് തിളച്ച് വന്നിട്ട് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുക, അതിനകത്തോട്ട് മീൻ പറക്കി ഇട്ട് കൊടുക്കൂ. അങ്ങനെ അത് നല്ലതുപോലെ തള വരുമ്പോഴത്തേന് നമ്മളതിനകത്ത് മീനും പറക്കിയിട്ട് കൊടുത്ത് പിന്നീടൊരു കുറച്ച് നേരം മൂടി വെക്കുക. അപ്പോഴത്തേന് ആ അരപ്പും ആ മീനും കൂടി തിളച്ച് വരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന മാങ്ങ, അതിനോടൊപ്പം തന്നെ നമ്മുടെ കറിക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ച് കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളുടെ ആവശ്യാനുസൃതമാണ് എരി, ഉപ്പ്, പുളി എന്നിവയെല്ലാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ലാസ്റ്റ് ഞാൻ ആ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത്. നല്ലത് പിന്നീട് കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് മൂടി വെക്കുക. ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേന് കുറച്ച് സ്വിമ്മിൽ തന്നെ ഇട്ട് കൊടുക്കുക തീയെ. മീനൊന്ന് വേവാനും ആ പുളിയെല്ലാം ആ മീനിനകത്ത് പിടിക്കാനും കുറച്ച് സമയം കൊടുക്കുക. പിന്നീട് നമ്മൾ മീൻ നല്ലതുപോലെ തിളച്ച് പറ്റി കഴിയുമ്പോഴത്തേന് തീ ഓഫ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ താളിച്ച് കൊടുത്ത് നമുക്ക് മീൻ കറി അടുപ്പത്ത് നിന്ന് വാങ്ങാവുന്നതാണ്. നല്ല സൂപ്പർ മീൻ കറിയാണ്. എപ്പോഴും മുളക് കറി വെച്ച് മടുത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.